സംസ്ഥാനത്ത് ഇത്തവണയും ക്രിസ്മസിന് റെക്കോർഡ് മദ്യവിൽപ്പന. Christmas രാത്രിയിൽ ബെവ്കോ മദ്യവിൽപ്പനശാലകളിൽ മാത്രം എഴുപത് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അറുപത്തിയൊൻപത് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മദ്യവിൽപ്പനയാണ് ഉണ്ടായത്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട്. അഞ്ജു, ഇത്തവണയും റെക്കോർഡ് തന്നെയാണ്, എങ്ങനെയാണ് കണക്കുകൾ?
ഇത്തവണയും ഉത്സവ സീസൺ കെങ്കേമമാക്കിയിരിക്കുകയാണ് ബെവ്കോ. ബെവ്കോയിൽ ഇത്തവണയും റെക്കോർഡ് മദ്യവിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി വിറ്റത് നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ മദ്യമാണ് കഴിഞ്ഞ വർഷം വിറ്റതെങ്കിൽ ഇത്തവണ നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. അതായത് പത്ത് കോടിയുടെ അധിക വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. ഈ വർഷം Christmas തലേന്ന്, അതായത് ഡിസംബർ ഇരുപത്തിനാലിന് എഴുപത് കോടി രൂപയുടെ മദ്യം ഔട്ട്ലെറ്റ് വഴി വിറ്റിട്ടുണ്ട് എന്നതാണ് ബെവ്കോയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് അറുപത്തി ഒൻപത് കോടി രൂപയുടെ മദ്യമായിരുന്നു. ഈ വർഷം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എൺപത്തിനാല് കോടി രൂപയുടെ മദ്യവിൽപ്പനയുണ്ടായി. കഴിഞ്ഞ വർഷം ഇതേ തീയതികളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. എല്ലാ സീസണുകളിലും, അതായത് തിരുവോണം ഉൾപ്പെടെയുള്ള എല്ലാ സീസണുകളിലും ഇത്തരത്തിലാണ് ബെവ്കോയുടെ മദ്യവിൽപ്പന ഉണ്ടാവാറ്. ഇത്തവണയും Christmas സീസണും സമാനമായിട്ടുള്ള സ്ഥിതിയാണുള്ളത്. Christmas സീസണിലും വലിയ തരത്തിലുള്ള വിൽപ്പനയാണ് നടന്നത്.
ശരി ശരി അഞ്ജു, സംസ്ഥാനത്ത് ഇത്തവണയും ക്രിസ്മസിന് റെക്കോർഡ് മദ്യവിൽപ്പനയാണ്. വിവരങ്ങളാണ് അഞ്ജു ജയപ്രകാശ് നൽകിയത്.